Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ 13-നാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നത്. ഇത്തവണ കൊൽക്കത്തയിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഒരു ടീം കൂടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, മുഹമ്മദൻ സ്പോർട്ടിംഗ്. കഴിഞ്ഞ സീസണിൽ ആന്ദ്രെ ഷെർണിഷോവ് റഷ്യൻ പരിശീലകന്റെ കീഴിൽ I league സ്വന്തമാക്കിയ ടീമാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ്. സ്ഥാനക്കയറ്റം ലഭിച്ചു. ഇത്തവണത്തെ ISL എത്തുന്നുണ്ട്. കൊൽക്കത്തയിൽ നിന്നുള്ള മൂന്നാമത്തെ ടീമാണ്. ശക്തമായ ടീം തന്നെയാണ്. ഇത്തവണത്തെ കൊൽക്കത്തൻ ഡെർബിയൊക്കെ എന്തായാലും ആവേശകരമാവും. കരുത്തുറ്റ ടീമുമാണ്. യുവനിരയും അതുപോലെ സീനിയർ താരങ്ങളടങ്ങുന്ന കരുത്തുറ്റ നിരയുമായിട്ടാണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് വരുന്നത്. ഏതായാലും ജോസഫ്, ഗാനതാരം ജോസഫ് ഒക്കെ അടങ്ങുന്ന ഡിഫൻസാണ് അവരുടേത്. വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ശരിക്കും കഴിഞ്ഞ തവണ ISL സ്ഥാനക്കയറ്റം ലഭിച്ചു എന്ന പഞ്ചാബ് FCയുടെ പ്രകടനം എല്ലാവരും കണ്ടതാണ്. അതുപോലെ തന്നെ ഇത്തവണ മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കൊൽക്കത്ത ഡെർബി ആയാലും മറ്റു ടീമുകൾക്കായാലും ശരിക്കും കൊൽക്കത്തയിൽ നിന്നൊരു മൂന്നാമത് ടീം വന്നിരിക്കുന്നു. ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, നിലവിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് കൂടി വന്നിട്ടുണ്ട്. എന്തായാലും ഇത്തവണത്തെ ISL കൂടുതൽ ആവേശകരമാവാൻ പോവുകയാണ്. ഒരു ടീം കൂടി എത്തിയിട്ടുണ്ട്. ഹൈദരാബാദ് FCയുടെ ഇത്തവണത്തെ സൂപ്പർ ലീഗിൽ പങ്കെടുക്കുന്ന ആശങ്കയൊക്കെ മുമ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നിലവിൽ ഹൈദരാബാദ് ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. നിലവിൽ 13 ടീമുകളാണ് ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പങ്കെടുക്കുന്നത്. മുഹമ്മദൻ സ്പോർട്ടിങ്ങിൽ നിന്നും കരുത്തുറ്റ പ്രകടനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.